ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗം ഏഴ് ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. ഏഴാമത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. കാർപണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യച്ഛ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. കാർപണ്യദോഷം ആരാണ്? കൃപണൻ. അതായത് ആരാണോ പരമമായ സത്യത്തെ അറിയാതെ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാതെ ഈ ലോകം വിട്ടുപോകുന്നത് അവനാണ് കൃപണൻ. സത്യമറിയുന്നില്ല, ഈ മിഥ്യ കണ്ടും അറിഞ്ഞും ഭ്രമിച്ചും അതിൽ തന്നെ വസിച്ചിട്ട് വിട്ടുപോകുന്നു, സത്യത്തെ അറിയാൻ ശ്രമിക്കുന്നില്ല. അപ്പൊ ആ കൃപണന്റെ അവസ്ഥയാണ് കാർപണ്യം. ഇവിടെ അർജുനൻ ഭഗവാനോട് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത് ചോ ചോദിക്കുകയാണ്, സത്യം എനിക്ക് അറിഞ്ഞുകൂടാ ഭഗവാനെ. അതൊരു വലിയ നേട്ടമാണ് എന്നാണ് ആചാര്യന്മാർ അനുശാസിക്കുന്നത്. അപ്പോ അർജുനൻ അജ്ഞാനദോഷം കൊണ്ട് മങ്ങിപ്പോയ സ്വഭാവത്തോടു കൂടിയവനാണ്. ധർമ്മം എന്തെന്ന് എനിക്കിപ്പോൾ അറിയുവാൻ സാധിക്കുന്നില്ല, ബുദ്ധി മലീമസമായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, എന്നെ അങ്ങ് ശാസിച്ചാലും, ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നെ ശാസിച്ചാലും. അപ്പൊ സ്വരൂപം സ്വഭാവം എന്ന രണ്ട് ഘടകങ്ങളോട് കൂടിയതാണ് ഇവിടെ എന്തിനേയും കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഏതു വ്യക്തിയുടെയും ജീവിതം അതിലാണ് ആരംഭിക്കുന്നത്. ഒരു വ്യക്തിയുടെ തന്നെ മാറ്റമില്ലാത്ത അംശമാണ് സ്വരൂപം. സ്വരൂപം തൻ്റെ തന്നെ ആ സത്യം എന്ത് എന്നറിയണം, സ്വരൂപം എന്ത് എന്നറിയണം. എന്നാൽ ആ സ്വരൂപത്തിൽ, ആ വസ്തുവിൽ ഉണ്ടായി മറയുന്ന തൽക്കാല ദൃശ്യങ്ങളാണ് സ്വഭാവം. സ്വഭാവം മാറി മറിഞ്ഞുകൊണ്ടിരിക്കാം, സ്വരൂപത്തിന് മാറ്റമില്ല. അപ്പോ ആ കാണാകുന്നത് ഇവിടെ നാം എന്തെന്തൊക്കെ കാണുന്നു, പക്ഷി മൃഗാദികള്, സൂര്യചന്ദ്രാദികള് അല്ലെ, അതെല്ലാം നാമരൂപങ്ങളെല്ലാം സ്വഭാവമാണ്. ഏതോ ഒരു സ്വരൂപത്തിലാണ് ഇത് മിന്നിമറയുന്നത്. അപ്പോ ആ ഒരു തത്വത്തെ ഗ്രഹിക്കണമെങ്കിൽ ഗുരു ഉപദേശം ആവശ്യമാണ്.
ഇവിടെ ഈ ലോകത്ത് ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ മനുഷ്യർക്ക് രണ്ട് മാർഗങ്ങൾ, ശ്രേയസിന്റെയും പ്രേയസിന്റേതുമായ രണ്ട് മാർഗങ്ങളെ കാണുവാൻ സാധിക്കും. സ്വരൂപം സാക്ഷാത്കരിച്ച് പരമമായ സത്യത്തെ അറിയാൻ ശ്രമിച്ച് അങ്ങനെ ജീവിക്കുന്നതാണ് ശ്രേയസ്. എന്നാൽ പ്രേയസ് സ്വരൂപ വിചാരം ചെയ്യാതെ ഭൗതികമായുള്ള വിഷയങ്ങളിൽ മോഹിച്ച് വർത്തിക്കുന്നത്. ശ്രേയസാണ് ആത്യന്തികമായ സുഖത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെ ആത്യന്തികമായ സുഖത്തിന്റെ മാർഗം. അപ്പോ ഇവിടെ തീർത്തും ശ്രേയസ് എന്ത് എന്ന് എനിക്ക് ഉപദേശിച്ചു തരണം. എനിക്ക് ഒരുപക്ഷെ പ്രേയസിനോടായിരിക്കാം താല്പര്യം, അല്ലെങ്കിൽ അതില് ഭ്രമിച്ചിട്ടായിരിക്കാം ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ കൃഷ്ണ, അങ്ങ് ശ്രേയസ് എന്തെന്ന് എനിക്ക് ഉപദേശിച്ചു തരണമെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് സമ്പൂർണ്ണ ശരണാഗതി ചെയ്യുന്നത്. ശാധിമാം ത്വാം പ്രപന്നം, മറ്റു വിദ്യകളെ പോലെ ഒന്നുമല്ല ആത്മവിദ്യ. അവനവന്റെ അഹങ്കാരം തന്നെ സാക്ഷാത് ജഗദ്ഗുരുവായ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, ഭഗവാന്റെ മുമ്പിൽ സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുമ്പോഴാണ് ആത്മവിദ്യ പ്രകാശിക്കുകയുള്ളൂ. ആദിശങ്കരന്റെ കഥ തന്നെ പറയും. ആദിശങ്കരൻ ഇവിടെ നിന്ന് കാലടിയിൽ നിന്ന് നടന്നാണ് ഗോവിന്ദ പത്മപാദരെ തേടി അവിടേക്ക് എത്തുന്നത് എന്നാണ്. ഗോവിന്ദ ഭഗവത് പാദര്, ആ ഭഗവാനെ തേടി അവിടെ ഗോവിന്ദ ഭഗവത് പാദർ ആ ഗുഹയിലുണ്ട് മധ്യപ്രദേശ് എന്നറിഞ്ഞുകൊണ്ട് അവിടേക്ക് എത്തുന്നത്. നടന്നു പോവുകയാണ്. എപ്പോ ആ ഗുരുവിന്റെ സമീപമെത്തി ഗുരു ആരാ എന്ന് ചോദിച്ചപ്പോ തന്നെ ശിവ കേവലോഹം എന്ന് മറുപടി പറയുവാൻ സാധിച്ചു അത്രേ. എന്ത്? ആത്മജ്ഞാനം ഉള്ളിലുണ്ട്, അത് ചാരം മൂടിയ കനൽ പോലെ ഉള്ളിൽ തന്നെയുണ്ട്. ഗുരു സമീപത്തെത്തുമ്പോ ആ ജ്ഞാനം ഉള്ളിലുള്ളത് പ്രകാശിക്കുവാൻ തക്ക, ആ തത്വബോധം പ്രകാശിക്കുവാൻ തക്കതായിരിക്കുന്ന ആ ഒരു ആത്മവിദ്യയുടെ ആ തെളിച്ചം ഹൃദയത്തിൽ സ്ഫുരിക്കാൻ പാകമായിട്ടിരിക്കുകയായിരുന്നു. ഇത്രയും ഒരു ഏകാഗ്രമായിട്ടും സമർപ്പണ ബുദ്ധിയോടുകൂടിയുമായിരിക്കണം ആ യാത്ര തന്നെ ചെയ്തത്. അപ്പോ അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വിദ്യ പുസ്തകത്തിലുണ്ട്, പക്ഷെ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത് ബ്രഹ്മഹൃദായ തേനേ ഉം തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മോഹ്യന്തി യത് സൂരയഃ എന്നാണ് ശ്രീമദ് ഭാഗവതം തുടങ്ങുമ്പോൾ പറയുന്നത്. ഹൃദയത്തിൽ, ഭഗവാന്റെ ഹൃദയത്തിൽ നിന്ന് ഭക്തഹൃദയത്തിലേക്ക്, ഋഷിവര്യന്മാരുടെ ഹൃദയത്തിലേക്ക് പ്രവഹിച്ചു എന്ന് പറയുന്നില്ലേ? അതേപോലെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത് എന്നെ ശാസിക്കൂ എന്ന ഗുരുത്വം ആത്മവിദ്യ സനാതനധർമ്മം നമുക്ക് ഉപദേശിച്ചു തരുന്നത് ഈ ഗുരുത്വമാണ്. ഇതിലൂടെയാണ് നമുക്ക് ആത്യന്തികമായ ശ്രേയസിന്റെ മാർഗം തുറന്നു കിട്ടുക. അപ്പോൾ നമ്മുടെ ഏവരുടെയും പ്രതിനിധിയാണ് അർജുനൻ. ഇങ്ങനെ എന്നെ ശാസിക്കൂ, എനിക്ക് ഈ മാർഗം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് അർജുനൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറയും, പ്രേയസിൽ ഉത്കടമായ വിരക്തി വന്ന ആളിനു മാത്രമേ ശ്രേയസിനെ ദൃഢമായി വരിക്കുവാൻ കഴിയൂ. അപ്പോ അത് തന്നെയാണ് അർജുനന്റെ ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലെ ആ ശരിക്കുള്ള തത്വം പ്രകാശിക്കുന്നതാണ് സത്സംഗ ലാഭം എന്ന് പറയുന്നത്. സത്സംഗത്തിലൂടെ നാം നേടേണ്ടത് അത് തന്നെയാണ് എന്ന് ആചാര്യന്മാർ പറയും. നമുക്ക് എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. നഹി പ്രപശ്യാമി മമാപനുദ്യാദ യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഭൂമൗ ഈ ഭൂമണ്ഡലത്തില് അസപത്നം എതിരാളിയില്ലാത്തതും ഋദ്ധം ഐശ്വര്യ സമൃദ്ധവുമായ രാജ്യം രാജ്യമോ സുരാണാം ആധിപത്യം സ്വർഗ ആധിപത്യമോ അവാപ്യ അപി കിട്ടിയാൽ പോലും ഇന്ദ്രിയാണാം ഉച്ഛോഷണം ഇന്ദ്രിയങ്ങളെ ഉണക്കി വറട്ടിക്കളയുന്ന മമ ശോകം എൻ്റെ ദുഃഖം യത് അപനുദ്യാത് ഇല്ലാതാക്കിത്തരുന്ന ഒന്നിനെയും നാഹി പ്രപശ്യാമി ഞാൻ കാണുന്നില്ല തന്നെ എന്ന് പറയുകയാണ്. അപ്പോ ഭൂമണ്ഡലത്തില് എതിരാളിയില്ലാത്തതും ഐശ്വര്യ സമൃദ്ധവുമായ രാജ്യമോ ഒരു വേള സ്വർഗാധിപത്യമോ കിട്ടിയാൽ പോലും ഈ ദുഃഖത്തെ മാറ്റുന്ന ഒന്നിനെയും ഞാൻ കാണുന്നില്ല. ഓ ഇന്ദ്രിയാണാം ഉച്ഛോഷണം ദുഃഖം. അർജുനൻ അനുഭവിക്കുന്ന ദുഃഖം ഓരോ വ്യക്തിയും അനുഭവിക്കുന്നതാണ്. ഈ ഇഹത്തിലോ പരത്തിലോ കിട്ടുന്ന ഇന്ദ്രിയ സുഖങ്ങൾക്കൊന്നിനും, ഇന്ദ്രിയങ്ങളിലൂടെയാണ് നാം അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അത് അതൊന്നിനും തന്നെ തൻ്റെ ദുഃഖത്തെ ശമിപ്പിക്കുവാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ആ മനസ്സ് ദൈവീ സമ്പന്നമായിരിക്കുന്നു. ആ നിത്യ അനിത്യ വസ്തു വിവേകത്തിനു വേണ്ടി മനസ്സ് ഉഴലുന്നു എന്ന് ഭഗവത് സമക്ഷം ബോധ്യപ്പെടുത്തുകയാണ്. ഏതാണ് നിത്യം, ഏതാണ് അനിത്യം? നിത്യമായ ഒന്നാണ്, ഒന്നിലെ ലബ്ധത അല്ലെങ്കിൽ ലഭിക്കുന്ന അവസ്ഥയാണ് ശാശ്വതമായ ആനന്ദം. അനിത്യം എന്ന് പറയുന്നത് നിത്യമല്ലല്ലോ, അപ്പോ അത് ശാശ്വതമല്ല, അത് നശ്വരമാണ്. അപ്പൊ ആ വസ്തു ഏത്? നിത്യാനിത്യ വസ്തു വിവേകം, തിരിച്ചറിവ് ഉണ്ടാകണം എന്ന് കൊതിക്കുന്നു മനസ്സ്. അപ്പൊ അത് ഗുണങ്ങൾ പറയും. ഒന്ന്, മനസ്സിന്റെ ഏകാഗ്രത കൊണ്ട്, അതാണ് ശമം, മനസ്സിന്റെ ഏകാഗ്രത. ഇനി ഇന്ദ്രിയങ്ങളുടെ അടക്കം, ദമം. അപ്പോ മനസ്സിന്റെ നിയന്ത്രണം ശമം, ഇന്ദ്രിയങ്ങളെ അടക്കല് ദമം. ഇനി ബാഹ്യ വിഷയങ്ങളിൽ ഒന്നിലും ആസക്തി ഇല്ലാതിരിക്കുന്നത് ഉപരതി. ശമം, ദമം, ഉപരതി. പിന്നീട് തിദിക്ഷ, ക്ലേശത്തെ സഹിക്കുന്നത്. സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താ വിലാപരഹിതം സാ തിദിക്ഷ നിഗദ്യതേ. എല്ലാ ദുഃഖങ്ങളെയും സഹിക്കല്, അടക്കല്, ചിന്തിച്ച് വിലപിക്കാതിരിക്കല്, ഇത് തന്നെയാണ് തിദിക്ഷ, ക്ഷമ. പിന്നീട് ശ്രദ്ധ. ഗുരു വേദാന്തവാക്യാദിഷു വിശ്വാസഃ ശ്രദ്ധ. ആരാ ഗുരു? ഇവിടെ ഗുരുവായിട്ട് ഭഗവാനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുകയാണല്ലോ. ഭഗവാനെ ഇവിടെ അർജുനനെ സങ്കല്പിക്കേണ്ട കാര്യമില്ല, കൂടെ തന്നെ ഉണ്ട്. അപ്പോ അന്ധകാരത്തെ നീക്കിയിട്ട് ജ്ഞാനം പകർന്നു തരുന്നയാള്, കണ്ണുകളില് ജ്ഞാന വെളിച്ചം തരുന്നയാള്, മനസ്സിൽ ഉൾക്കാഴ്ച തരുന്നയാളാണ് ഗുരു. ആ ഗുരുവിലും വേദാന്ത വാക്യങ്ങളിലുമുള്ള വിശ്വാസമാണ് ശ്രദ്ധ. ഈ പറയുന്നത് വിശ്വസിക്കലാണ്. ഭഗവാൻ എന്താണോ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത് അത് ആ മനസ്സ് പാകമായാൽ, ശുദ്ധമായാൽ അത് വിശ്വസിക്കുന്നത്, ആ വിശ്വാസമാണ് ശ്രദ്ധ. ഇനി മനസ്സിന്റെ ലക്ഷ്യബോധം. ഇത്രയും ഗുണങ്ങൾ അനിവാര്യമാണ്. അതാണ് സമാധാനം. ഇതാണ് സാധന ഷട്ക സമ്പത്തി എന്ന് പറയുന്നത്. അപ്പോ ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം, ഇത്രയും ഗുണങ്ങൾ തീർച്ചയായിട്ടും സാധകന് ഉണ്ടായിരിക്കണം, ഒരു മോക്ഷേച്ഛുവിന് ഉണ്ടായിരിക്കണം. അപ്പോ ഈ ഒരു മാർഗം വ്യക്തമാക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഗുണങ്ങൾ തികഞ്ഞ മോക്ഷേച്ഛുവായിരിക്കുന്നു അർജുനൻ എന്ന് വ്യക്തമായിരിക്കുന്നു. അപ്പോ ഗീത ഒന്നാമത്തെ അധ്യായവും രണ്ടാമത്തെ അധ്യായത്തിലെ ഈ ആദ്യത്തെ എട്ട് ശ്ലോകങ്ങളും അർജുനൻ ബ്രഹ്മോപദേശത്തിനു പാകമായിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഭാഗമാണ് എന്നാണ് ആചാര്യൻ പറയുന്നത്. ഇനി സത്യം തെളിയണം എന്ന് പറഞ്ഞുകൊണ്ട്, സത്യം തെളിഞ്ഞാൽ മാത്രമേ താൻ യുദ്ധം ചെയ്യുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് അർജുനൻ മൗനം അവലംബിച്ച് ഇരിക്കുകയാണ്. ആ ശിഷ്യനെ ഭഗവാൻ എങ്ങനെയാണ് ഉത്തേജിപ്പിക്കുക, ഉപദേശിക്കുക എന്ന് നമുക്ക് തുടർന്നു കാണാം. അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. എല്ലാ പേരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓരോ ശ്ലോകവും വായിച്ചു നോക്കുക.
ഈ പറഞ്ഞതുപോലെ ശ്രദ്ധയോടുകൂടി മനസ്സടക്കത്തോടുകൂടി ഭഗവത്ഗീത പാരായണം ചെയ്യുവാനും പഠിക്കുവാനും നമ്മെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. നമസ്തേ.